السلام عليكم ورحمة الله وبركاته أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين ما بعد أيتم بهمان ملا صدت كل <تقل> أستاذ <صواد> مار متعلماء كل <مرتم> കേരളക്കരയിലെ പ്രകായന്മാർ പുലാമാക്കളെ സമസ്തകര ജമ്മിയത്തുരന്മ നമ്മുടെ കേരളത്തിൽ കാണുന്ന ഒരു വലിയ ഉലമാ സംഘടനയാണ് സമസ്ത കേരള ജമീയത്തോരവലമായെന്ന എല്ലാവർക്കും അറിയാം അള്ളാഹൂ സുബഹാനൂല അതിൻ്റെ ആ ബഹുമതിയോട് അതിന് ലോകത്ത് അള്ളാഹു കൊടുത്ത ആ ഇഷത്തോട് നിനത്തി തരട്ടെ എന്ന് നാം ദ്വാന ചെയ്യുന്നു പഴയ കാലം മുതൽ നാം പരിശോധിച്ച് നോക്കിയാൽ വലിയ വലിയ പണ്ഡിതന്മാരായി അക്കാലത്ത് അറിയപ്പെട്ടവരായിരുന്നു സമസ്തകേരള ജമീത്തുലമായയുടെ അന്നത്തെ സാരിതകൾ ഇന്നും അങ്ങനത്തെ ആ കാലഘട്ടത്തിനനുസരിച്ച് വലിയ ഉയർച്ചയും വലിയ സ്ഥാനവും വലിയ മഹാത്മ്യം എല്ലാവരും വെച്ചു കൊടുത്തിരുന്ന മഹാന്മാരായ ഒലമാക്കൾ അവരാണ് സമസ്ത കേരള ജമിയേതുലമ എന്ന് പറയുന്ന ആ വലിയ പണ്ഡിത സഭ ഇവിടെ അതിൻ്റെ ബഹുമാനത്തോടെ നിലനിർത്തിപ്പോകുന്നത് ആ സഭ അന്ന് പോലെ ഉള്ളതുപോലെ പിന്നെയും പിന്നെയും ഉയരങ്ങളിലേക്ക് പോവുകയാണ് അതിനിടയിൽ ചിലക്കൊക്കെ ചിലത് ചിലത് എന്നല്ല പലതും നഷ്ടപ്പെട്ടു വേണം അത് അതിൻ്റെ ഇടയിൽ അഖിലുസുന്ന അല്ലാത്ത വല്ല ഏതെങ്കിലും നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി അവരാണ് സമസ്തകരളെ വിമയത്തുലമ്മയുടെ തനിമ വിട്ടുപോകുന്നത് ആ തനിമ ഒരു വിട്ടുകളഞ്ഞപ്പോൾ രാഷ്ട്രീയക്കാരെ പോലെ അവർ സമൂഹത്തിൻ്റെ മുൻനിറയിൽ നിന്ന് പിന്നോട്ട് പിന്നോട്ട് പോയി അവസാനം അവര് വിട്ടുകളയേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ തെറ്റല്ല കാരണം സമസ്തകാല ജമിയത്തുലമയുടെ എല്ലാ ആശയാദർശങ്ങളും സംഘടനയിൽ നിന്ന് ഒപ്പിലെടുത്ത് അതിൻ്റെ കൂടെ ഉറച്ചു നിന്നവർ ആ കാലഘട്ടങ്ങളെല്ലാം അവർ അധ്യച്ചു പോന്നു അവർക്കൊരു പ്രയാസവും ഉണ്ടായിട്ടില്ല പിന്നെ അവരോട് ഇവർക്ക് എങ്ങനെയാണ് നൂറു വർഷം ആവുക എന്ന ചോദ്യത്തിന് അർത്ഥമില്ല കൊല്ലം സംസ്ഥയിലൂടെ പോയവർക്കേ അതറിയുള്ളൂ നൂറുകൊല്ലം സംസ്ഥയിലൂടെ പോകാതെ അതിൻ്റെ മഹാന്മാരായ ഇലമാക്കളെയും അന്നത്തെ വലിയ വലിയ സാരഥികളിലായ മഹത്തുക്കളെയും കൈവിട്ടുകൊണ്ട് ബല കുറഞ്ഞ രാഷ്ട്രീയക്കാരെ കൂടെ നിന്നവരാണ് അവർക്ക് ഇതെല്ലാം നഷ്ടപ്പെട്ടു പോയി അവരും തന്നെ ഇപ്പൊ ചിന്തിച്ചാൽ നമ്മുടെ പത്തുനൂറ് വർഷം കഴിഞ്ഞല്ലോ അത് എങ്ങനെ കഴിഞ്ഞു ഇപ്പൊ അവർ തന്നെ ഒന്നിലല്ല പലതിലും തർക്കത്തിലാണ് അവർക്കും കണക്ക് കൂട്ടിയിട്ട് കണക്കൊക്കണില്ല അതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല ഇതെല്ലാം ചോദിക്കുന്നവർ ആദ്യം വിനക്കുന്ന സമസ്തയുടെ ചരിത്രം ഒന്ന് വായിച്ച് നോക്കുകയോ ചോദിച്ച് പഠിക്കുകയൊക്കെ ചെയ്താൽ മസ്തകാരിലെ ജമിയത്തുടേ സംഭവങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിയാൽ ഈ വക ചോദ്യങ്ങളൊന്നും വരില്ല എന്താണ് ഈ സംസ്ഥ എന്ന് അറിയാത്ത ചിലർ സമസ്തയെ കുറിച്ച് പഠിക്കാൻ നിന്നാൽ പറയാം നിന്നാൽ അങ്ങനെയൊക്കെ തന്നെയാണ് ഈ കാലം വരെ യുമായി ഒരു ബന്ധവുമില്ലാത്ത ആളുകൾ പിന്നെ സമസ്തയുടെ സ്ഥാനങ്ങളിലേക്ക് കയറി വന്നാൽ അവർക്ക് അറിയാം അവർക്ക് എന്തിനെക്കുറിച്ചാണ് പറയാൻ ധൈര്യമുണ്ടാവുക ഈ കാലം വരെ ഒന്നും സമസ്തന്റെ ഒരു ഏട്ടലും പാട്ടിലും ഇല്ല സമസ്തന്റെ കഴിഞ്ഞകാല ചരിത്രവും അറിയില്ല സമസ്തയുമായ ഒരു ബന്ധവുമില്ല അങ്ങനത്തെ ആളുകൾ ഇന്ന് വന്ന് സമസ്തയിൽ വന്ന് വല്യ ഗതാക്കളാന്ന് പറഞ്ഞാൽ സമസ്തയുടെ ഒന്നും അറിയാത്തവർ എന്ത് നേതൃത്വമാണ് അവർക്ക് കിട്ടുക ഇതാണ് ഇവിടെ ഉള്ളത് ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം സമസ്തന്റെ പ്രസിഡന്റ് ചക്രുന്നോറും ആരെങ്കിലും അയാൾ സമസ്തയുടെ ഒരു ചരിത്രവും പറയാൻ കിട്ടില്ല അതുകൊണ്ട് സമസ്തയുടെ ചരിത്രം മുങ്കാല ചരിത്രവും വേണ്ട ഈ സമസ്തകളുടെ മിത്യന്മാ എന്ന് പറയുന്നത് അതിന്റെ ആശയം ആദർശം എന്താണെന്ന് മനസ്സിലാക്കിയാൽ തന്നെ മതി അത് മനസ്സിലാക്കാൻ വരെ കഴിയാത്തവർ സമസ്തയുടെ ആടുകളായി അതിൻ്റെ നേതൃസ്ഥാനത്ത് പുറത്തേക്കുന്നവർ ഒക്കെ പറഞ്ഞാൽ എന്താണ് അതിനൊക്കെ നാം പറയേണ്ടത് അതുകൊണ്ട് സമസ്തകരുടെ ജമീത്തുരമ്മ എന്താണ് അതിൻ്റെ ആദർശം എന്താണ് അതൊക്കെ ഒന്ന് അടുത്തറിഞ്ഞ് അങ്ങനത്തവരാണ് സമസ്തയുടെ പിന്നിൽ സമസ്തയുടെ അനുയായികളായി നിരക്കേണ്ടത് സമസ്തയുടെ അനുയായികൾ പറയാൻ സമസ്ത എന്തിനാണ് ഇവിടെ നിലകൊള്ളുന്നത് അതിനാശയം ആദർശം എന്താണ് എന്ന് ഇന്ന് വരെ പഠിക്കാൻ പോലും തയ്യാറാവാത്തവരാണ് സമസ്ത വലിയ സംഗതിയായി പ്രസംഗിക്കുന്നത് ഞാൻ ഒരുക്കറി ഇവരോട് ചോദിച്ചു സംസ്ഥയെ കുറിച്ചൊന്നും പറയണ്ട സമസ്തയുടെ നാൽപ്പത് മുസാഫർ അംഗങ്ങൾ ആ അംഗങ്ങളുടെ പേര് മാത്രം പേരും മതി ആൾക്കാരുടെ ഇടയിൽ വെച്ച് പറയാൻ കഴിയോ എല്ലാ രാഷ്ട്രീയ നേതാക്കളെയും ഒക്കെ കൂട്ടിയാൽ തന്നെയും സമസ്തയുടെ നേതൃസ്ഥാനത്തുള്ള ആലിമയെ കുറിച്ച് പറയാൻ നിങ്ങൾക്ക് കഴിയില്ല ക്കളുള്ള മഹാന്മാരായ വലിയ വലിയ ഉസ്താദുമാർ അലിമികൾ ആരിഫിങ്ങൾ അടക്കമതിൽപ്പെടും അങ്ങനത്തെ വലിയ മഹത്വമുള്ളവർ ഒരുമിച്ച് കൂടിയ ഒരു വലിയ സംഘടനയാണ് സംസ്തരി ജമീത്തലുമ ആ ജമയത്തുലുമയുടെ നേതൃത്വം ഇന്നുള്ള നേതാക്കൾ ഇവിടെ ഇരിക്കുന്നു ബഹുമാനമുള്ള സുൽത്താനുള്ള ആ ഉസ്താദിനെ പോലെ ഒരാളെ കാഴ്ച വെക്കാൻ നിങ്ങൾക്ക് കഴിയുമോ പേര് പറയാൻ കഴിയുമോ അങ്ങനത്തെ ഉസ്താദുമാരെ ശ്രമിക്കും അത്രയും വലിയ വലിയ മഹത്വക്കളെ അള്ളാഹു നമുക്ക് കനി ആ നിനത്തിന് നാം ശുക്കു ചെയ്യണം അവരാണ് നമ്മളെ ആലിമ്യങ്ങൾ അവർ പറയുന്നത് നാം സ്വീകരിക്കണം നമ്മുടെ സ്വീകരിക്കൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃജത്താണത് ആ ഉസ്താദുമാർ റബ്ബിൻ്റെ അരികലും എല്ലായിടത്തും നമുക്ക് രേഖയായി പറയാനുള്ള നമ്മുടെ രേഖ ഈ വിലമാ ആണ് ആ വിലമാവിൻ്റെ കൂടെ നമ്മൾ നിൽക്കണം ഇതാണ് കുറവാനും സുന്നത്തും അത് വിശദീകരിക്കുന്ന പണ്ഡിതന്മാരും ഒക്കെ നമ്മോട് പറഞ്ഞിട്ടുള്ളത് ആ സുന്നത്ത് ജമായത്ത് പഠിപ്പിച്ചിരുന്ന ഉസ്താദുമാരെ കൂടെ നിലനിന്ന് പ്രവർത്തിക്കാൻ നമുക്ക് തൗഫീഖ് അള്ളാഹു തരട്ടെ അവരെ കൂടെ അവരെ നിർബന്ധമാക്കിക്കൊണ്ടത് അവരുടെ കൂടെ തന്നെ പോകാനും